Rahul മാങ്കൂട്ടത്തിലിനെ congress പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് തന്നെ പുറത്താക്കിയതാണ്. congress പാർലമെന്ററി പാർട്ടിയിൽ നിന്നും പുറത്താക്കി. അത് നിങ്ങളുടെ ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലായിരിക്കുമല്ലോ സ്വാഭാവികമായിട്ടും. അതുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിലിനെ ന്യായീകരിക്കാനോ രാഹുലിന്റെ ഏതെങ്കിലും ചെയ്തികളെ വിശദീകരിക്കാനുള്ള ബാധ്യത ഒരു കോൺഗ്രസ്സുകാരനുമില്ല. പക്ഷെ ഷാഫി പറമ്പിലിനെതിരെ ഉയരുന്നത് ഈ രാഹുലിന്റെ മെന്ററാണ്, ഒരിക്കലും രാഹുലിനെ തള്ളിപ്പറഞ്ഞിട്ടില്ല, ഇപ്പോഴും തള്ളിപ്പറയുന്നില്ല എന്നുള്ള വാദമാണ്. അപ്പോ ഷാഫി ഇക്കാര്യത്തിൽ കൂടുതൽ വ്യക്തത വരുത്തേണ്ടതുണ്ട് എന്ന് കോൺഗ്രസ്സുകാർക്ക് തോന്നുമോ?
അല്ല അഭിലാഷേ, വളരെ കൃത്യമായിട്ട് ചോദിക്കട്ടെ, രാഷ്ട്രീയക്കാരനായ കോൺഗ്രസുകാരനായ രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഷാഫി വളർത്തിയിട്ടുണ്ട്, വലുതാക്കിയിട്ടുണ്ട്. എന്നാൽ അദ്ദേഹത്തിന്റെ വ്യക്തിപരമായി ഉയർന്നു വന്നിരിക്കുന്ന വിഷയങ്ങളുമായി ഷാഫി പറമ്പിലിന് യാതൊരു ബന്ധവുമില്ല. ഞങ്ങളുടെ രാഷ്ട്രീയ പാർട്ടിയും ഈ രണ്ട് രാഷ്ട്രീയ പാർട്ടിയും തമ്മിലുള്ള വ്യത്യാസം അഭിലാഷ് ഒന്ന് മനസ്സിലാക്ക്. ഈ സഹോദരി വളരെ വലിയ സ്ത്രീ ശബ്ദം ഉയർത്തുന്നു, എന്നാൽ മറ്റൊരു സ്ത്രീ ഒരു നീണ്ട പരാതി കൊടുത്തപ്പോൾ അതിനെ ന്യായീകരിക്കുന്നു. അതിനെ പരാതിക്കാരനായ എതിർ കക്ഷി നിൽക്കുന്ന ആളെ രാഷ്ട്രീയത്തിന്റെ പേരിൽ അദ്ദേഹം ന്യായീകരിക്കുന്നു. അവിടെ സ്ത്രീ കൊടുത്ത പരാതിയില്ല, ബി ജെ പി നേതാക്കന്മാരോട് നിരന്തരം പറഞ്ഞ കാര്യമില്ല, സ്വത്ത് തർക്കമേ പരിഹരിക്കപ്പെട്ടിട്ടുള്ളൂ എന്ന കാര്യവുമില്ല. അപ്പോ സ്ത്രീയുടെ വിഷയം, അതുപോലെ സി പി എമ്മിന്റെ പ്രതി അദ്ദേഹം ഉപയോഗിച്ച പെർവെർട്ട് തുടങ്ങിയ കുറെ വാക്കുകളുണ്ട്. പ്രിയപ്പെട്ട സി പി എമ്മിന്റെ പ്രതിയോട് എനിക്ക് സംസാരിക്കാനുള്ളത്, നിങ്ങളുടെ ആഫീസിന് ചുറ്റും, മുഖ്യമന്ത്രിയുടെ ആഫീസിന് ചുറ്റും നിങ്ങൾ പറഞ്ഞ പേരിന് യോഗ്യരായ ആളുകളുണ്ട്. പി ശശിയുണ്ട്, പഴയ dyfi നേതാവിനെ പീഡിപ്പിച്ച കേസിലെ പ്രതിയാണ്, ഇപ്പൊ പൊളിറ്റിക്കൽ സെക്രട്ടറിയാണ്. അദ്ദേഹമാണ് കേരളത്തിൽ ആര് പരാതി കൊടുക്കണം വേണ്ട എന്ന് തീരുമാനിക്കുന്നത്. അദ്ദേഹത്തിന്റെ മന്ത്രിസഭയിലെ മന്ത്രിയുടെ പേരാണ് എ കെ ശശീന്ദ്രൻ. നിങ്ങൾ നേരത്തെ പാലക്കാട്ട് പോയി വീഡിയോ ചിത്രീകരിച്ചതുപോലെ കോഴിക്കോട്ട് എലത്തൂരിൽ വന്ന് നിങ്ങൾ വീഡിയോ ചിത്രീകരിക്കുക. എ കെ ശശീന്ദ്രൻ പെൺകുട്ടിയോട് പൂച്ചക്കുട്ടിയുടെ ഭാഷയിൽ സംസാരിച്ച കാര്യം നിങ്ങളൊന്ന് സംസാരിച്ച്. മുകേഷ് ഉണ്ടല്ലോ, നിങ്ങൾ പറഞ്ഞതിൽ കുറച്ചുകൂടി യോജിച്ച ആളാണ്. നേരത്തെ ഒരു ചർച്ചയിൽ പങ്കെടുത്തപ്പോൾ സി പി എമ്മിന് പ്രതി അരുൺകുമാർ പറഞ്ഞത് അത് പതിനൊന്ന് കൊല്ലം മുമ്പുള്ള ബലാത്സംഗമല്ലേ എന്നാണ്. നിങ്ങളുടെ ഈ മന്ത്രിസഭയിലെ മന്ത്രിയായ വീണ ജോർജ് ഇതേ ഇരയോട്, അതിജീവിതയോട് നടത്തിയ ഒരു ഇന്റർവ്യൂ ഇന്ന് സാമൂഹ്യ മാധ്യമങ്ങളിൽ കിട്ടും. നിങ്ങൾ പറഞ്ഞ ആ പ്രകാരം നിങ്ങളിന്ന് കൊല്ലത്ത് പോയിട്ടൊന്ന് പരിശോധിക്ക്. പിന്നെ കെ ടി ഡി സിയുടെ ചെയർമാനുണ്ട് മറ്റൊരു ശശി, നിങ്ങൾ പരിശോധിക്ക്. ഗോപി കോട്ടമുറിക്കൽ, നിങ്ങളിപ്പോ പറഞ്ഞ വലിയ പാർട്ടിയുടെ പാർട്ടി ഓഫീസിനകത്ത് ഒളിക്യാമറയിൽ പിടിക്കപ്പെട്ട ആളുടെ പേരാണ് ഗോപി കോട്ടമുറിക്കൽ. അന്നൊന്നും നിങ്ങൾ കാണാത്ത നിങ്ങളുടെ രാഷ്ട്രീയ മഹത്വം നിങ്ങൾ കാണുന്നില്ല. congress പാർട്ടി അഭിമാനത്തോടു കൂടി പറയും, ഞങ്ങൾ ഹൃദയവേദനയോടുകൂടി തന്നെയാണ് പുറത്താക്കിയത്. കാരണം ഈ ഒരു വാർത്ത പുറത്തു വന്നപ്പോൾ ഞങ്ങളൊക്കെ നിൽക്കാൻ ഉദ്ദേശിച്ചില്ല. സി പി എമ്മിന് സാധിക്കുമോ? സി പി എമ്മിന് പറ്റുമോ? ബി ജെ പിക്ക് പറ്റുമോ?
ശരി,
congress അത് പറ്റിയിട്ടുണ്ട് അഭിലാഷേ. അത് പറ്റിയതിന്റെ വെളിച്ചത്തിനാ പറയുന്നത്. പിന്നെ ഷാഫിയെ നിങ്ങൾ എന്തിന് തടയുന്നു? പിന്നെ അദ്ദേഹം പറഞ്ഞത് വിനയത്തോടു കൂടി പറയുന്നു, dyfi തീരുമാനിച്ചാൽ അങ്ങ് നടപ്പിലാക്കും. എന്റെ പ്രിയപ്പെട്ട സി പി എം സുഹൃത്തെ, dyfi തീരുമാനിച്ചാൽ നടപ്പിലാക്കാൻ സാധിക്കില്ല. അങ്ങനെ സാധിച്ച ചരിത്രവുമില്ല. ഷാഫി പറമ്പിലിനെ തടയാൻ വടകരയിൽ എന്നല്ല ഒരു സ്ഥലത്തും നിങ്ങൾ തടയില്ല. സി പി എമ്മിൽ സി പി എമ്മിന്റെ ഭാഷ ഒരു ജനപ്രതിനിധിയോട് ഒരു ലക്ഷത്തി പതിനയ്യായിരം വോട്ടിന് ജയിച്ചു കയറിയ ജനപ്രതിനിധിയോട് റോഡ് തടഞ്ഞ് നായെ പട്ടി എന്നൊക്കെ വിളിക്കുന്ന സംസ്കാരം, ആ സംസ്കാരം സി പി എമ്മിന്റേതാണ്. നിങ്ങൾക്ക് പറ്റുമെങ്കിൽ അതിനെ തള്ളിപ്പറയുക. ഞങ്ങൾക്ക് രാഹുൽ മാങ്കൂട്ടത്തിനെ തള്ളിപ്പറയാമെങ്കിൽ ആ ക്രിമിനലിനെ, ആ തെമ്മാടിയെ, ആ ഗുണ്ടയെ ഒന്ന് വിമർശിക്കാൻ, അതിനെ തള്ളിപ്പറയാനുള്ള ചങ്കൂറ്റം ഡിവൈഎഫ്ഐയുടെ നേതാവിനുണ്ടോ?
ശരി
അതുണ്ടെങ്കിൽ ഞങ്ങൾ അംഗീകരിക്കാം. ഞങ്ങളെ ജനപ്രതിനിധിയെ തടഞ്ഞാൽ അതിനെ പ്രതിരോധിക്കാൻ, അതിന് സംരക്ഷണം കൊടുക്കാൻ ഞങ്ങൾക്ക് അതിന് പൊളിറ്റിക്കൽ ഇസ്ലാമിക് ഒന്നും വേണ്ട.
ശരി
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രവർത്തകരുണ്ട്, യു ഡി എഫ് ഉണ്ട്. ഇനി വേറെ ഒന്നുകൂടി ചോദിക്കട്ടെ, ഇപ്പൊ ആ സി പി എമ്മിന്റെ പ്രതിയോട് ഇപ്പൊ ഒരു കേസ് ക്രൈംബ്രാഞ്ച് കേസെടുത്തു, പ്രതി തയ്യാറാണ്. കേരളത്തിന്റെ ചരിത്രത്തിൽ എവിടെയെങ്കിലും ഉണ്ടോ പ്രതിയുണ്ട് വാദിയില്ല? പ്രതിയുണ്ടായിട്ടും വാദിയില്ലാത്ത ഒരു കേസ് ചരിത്രത്തിലുണ്ടോ? ഡിവൈഎഫ്ഐക്ക് ചങ്കൂറ്റമുണ്ട് എങ്കിൽ രാഹുലിനെതിരെ വന്ന ആ പരാതിക്കാരിയെ കൊണ്ട് ഒരു പരാതി കൊടുക്കാൻ, ഒരു പരാതി കൊടുപ്പിക്കാൻ തയ്യാറാവുക. ഇന്ന് കേരളത്തിലെ ആഭ്യന്തര സംവിധാനത്തിന്റെ അവസ്ഥ, പി ശശി നിർണയിക്കുന്ന ആഭ്യന്തര സംവിധാനത്തിന്റെ അവസ്ഥയാണ് ഇന്ന് റിപ്പോർട്ടർ ചാനലിൽ നിന്ന് പുറത്തു വന്ന അഞ്ജലി അനിൽകുമാർ എന്ന ഒരു പെൺകുട്ടി വളരെ കൃത്യമായി എഴുതുകയാണ്, എനിക്ക് ന്യൂസ് ഡെസ്കിൽ വെച്ച് പീഡനമേൽക്കേണ്ടി വന്നു, ഞാനവരോട് രണ്ട് വാക്ക് പറഞ്ഞു, അന്ന് വട്ടം വെട്ടി. ഇന്നലെ മൂന്ന് നാല് ദിവസമായി, ഒരാഴ്ചയായി രാഹുൽ മാങ്കൂട്ടത്തിലെ പോസ്റ്റ്മോർട്ടം ചെയ്യുന്ന മാധ്യമത്തിനകത്ത്, ആ മാധ്യമത്തിനകത്ത് ഒരു പെൺകുട്ടിക്ക് പ്രയാസം അനുഭവിക്കപ്പെട്ടപ്പോൾ പരാതി കൊടുക്കരുത് എന്ന് പറഞ്ഞ ആളുകളുടെ കഥയാണ്. ഏതെങ്കിലും ഒരു ചാനൽ ചർച്ച ചെയ്തോ? ഏതെങ്കിലും ഒരു ചാനൽ അതിനെപ്പറ്റി മിണ്ടിയോ? ആ പെൺകുട്ടി എന്ന് പറഞ്ഞല്ലോ. പരാതി കൊടുക്കാൻ പറ്റുന്ന അവസ്ഥ ഇവിടെ ഇല്ല. ആ അവസ്ഥ ഉണ്ടാക്കേണ്ട ഉത്തരവാദിത്തമാണ് കേരളത്തിലെ മുഖ്യമന്ത്രിക്കും ഭരണ സംവിധാനത്തിനുമുള്ളത്.
ശരി
അതിനുള്ള ചങ്കൂറ്റമാണ് ഇവിടെ നിങ്ങൾ കാണിക്കേണ്ടത്. അത് കാണിച്ചതിന് ശേഷം മറുപടി പറയാം.
ശരി
അതുകൊണ്ട് ഷാഫി ഷാഫി ചെയ്തതാണ് തെറ്റ്. അതാണ് അദ്ദേഹം പറഞ്ഞത്, ഡിവൈഎഫ്ഐയുടെ പ്രതി. അല്ല, ഒരാളെ വന്ന് പട്ടി നായ എന്ന് വിളിച്ചാൽ കാറിനകത്ത് അടങ്ങി ഒതുങ്ങി ഇരിക്കണമെന്ന് നിങ്ങൾ പറഞ്ഞാലും അതിന് ഞങ്ങൾ തയ്യാറല്ല.
ശരി
വടകരയിൽ നിങ്ങളുടെ സ്വന്തമായ കമ്മ്യൂണിസ്റ്റുകാരനായ പതിനെട്ടാം വയസ്സിൽ ബ്രാഞ്ച് സെക്രട്ടറിയായ ടി പി ചന്ദ്രശേഖരനെ വെട്ടി നുറുക്കി കൊന്ന പാരമ്പര്യം നിങ്ങൾക്കുണ്ട്. അത് വെച്ച് പേടിപ്പിക്കാനാണ് dyfi ഉദ്ദേശിക്കുന്നതെങ്കിൽ ആ പേടിക്ക് നിന്ന് കൊടുക്കാൻ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും യു ഡി എഫും തയ്യാറല്ല എന്ന് തന്നെയാണ് അടിവരയിട്ട് പറയാനുള്ളത്.
ശരി ശരി ഓക്കെ.